Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിൻ്റെ വീഡിയോ ആണ്. ഗസ്റ്റ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഉണ്ടാവില്ലേ, അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലേ വീട്ടിലൊരു സ്റ്റാർ തന്നെ ആവട്ടെ. നിങ്ങൾക്ക് അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചത് ശരിക്കും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോഴത്തേക്കും ട്രേ മൊത്തം കാലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി എത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇതാ അതുണ്ടാക്കാനായിട്ടില്ലേ ഈ ഒരു പാക്ക് വേമിസെല്ലിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടില്ലേ. ഇതിലേക്ക് വറുത്തതായാലും വറുക്കാതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല തിന്നായിട്ടുള്ള വേണം കേട്ടോ. നല്ല കട്ടിയില്ലെങ്കിൽ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മളെ ഇതില്ലേ കുനാഫ ആ ഒരു ടൈപ്പെല്ലാം വേമിസെല്ലി കിട്ടും, അതാണ് കേട്ടോ വേണ്ടത്. എന്നില്ലേ ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് ഇങ്ങനെ തിരുമ്മിയെടുക്കുക. ഒരു ക്രഷ് ചെയ്യുന്നില്ല, അതേപോലെ മിക്സിൻ്റെ ജാറിലൊന്നും ഇടാൻ പാടില്ല, പൗഡറായി പോവും. ഇത് നമ്മളെ നവാബി സെമായില്ലേ, അതിൽ നിന്ന് പിന്നെയും അതായത് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടും ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ട് ചെയ്തൊരു പുഡിങ്ങാണ് കേട്ടോ. ഇനി ഇതിലേക്കില്ലേ ഒരു കോട്ടിങ് പോലെ അഞ്ച് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. പൊടിച്ച് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മൾ ഫുള്ളായിട്ടുള്ളത് ഇട്ടുകൊടുത്താൽ മെൽട്ടായി പോകുമെന്ന് വിചാരിക്കേണ്ട, അത് സെമിയിൽ ഫുള്ളും കട്ട പിടിച്ച് നിൽക്കും കേട്ടോ. അതുകൊണ്ട് പൊടിച്ച പഞ്ചസാര എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ്, മൂന്നോ രണ്ടോ ടേബിൾ സ്പൂണ് പാൽപ്പൊടിയില്ലേ അതും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഒന്നും കൂടി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയില്ലേ ഒരു പാൻ എടുക്കുക. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് വറുത്തായാലും വറുക്കാത്തായാലും ഈ ഒരു സ്റ്റെപ്പ് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. ഞാനിത് നെയ്യാണ് കേട്ടോ എടുത്തത്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിന് ഇതിലേക്ക് കുറച്ച് കാഷ്യൂല്ലേ നമ്മളണ്ടിപ്പരിപ്പ് അത് ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ട നട്ട്സും കാര്യമെല്ലാം ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പം ഇതില്ലോണ്ട് ഇത് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ നല്ലോണം ഒന്ന് ഇങ്ങനെ ആ ഒരു കളർ ചേഞ്ച് വരുന്നവരെ ഇതിങ്ങനെ വറുത്തെടുക്കുക. ഇനിതാ ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച നമ്മൾ സേമിയൻ്റെ ആ ഒരു മിക്സില്ലേ അത് മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് അഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട് നോക്കണം. ഇല്ലേ പഞ്ചസാര പൊടിച്ചതെല്ലാം ഇട്ടുകൊണ്ടില്ലേ പെട്ടെന്ന് ഇങ്ങനെ അടി പിടിച്ചു കേട്ടോ ഫാസ്റ്റിൽ വെച്ചാൽ. അപ്പോൾ ഇതൊരു നാലഞ്ച് മിനിറ്റ് എങ്ങനെയും റോസ്റ്റായിട്ട് കിട്ടണം. എന്ന് വെച്ചാൽ നമ്മൾ വേറെ പാലും കാര്യമൊന്നും ചേർത്തിട്ട് ഇത് വേവിക്കുന്നൊന്നുമില്ല, ഇതിങ്ങനെ നല്ലോണം റോസ്റ്റാക്കി എടുക്കുന്ന മാത്രമാണ്. ഞാൻ പറഞ്ഞ ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഇത് അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു പ്ലേറ്റിലേക്ക് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെച്ചാൽ പാൻ ഓൾറെഡി നല്ല ചൂടായിട്ടുണ്ടാവുമല്ലേ. നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതിലേക്ക് ഞാനില്ലേ നമ്മൾ അര ലിറ്ററിൻ്റെ പാലില്ലേ മിൽമ പാല്, ആ ഒരു പാക്ക് മൊത്തം പാലെടുത്തിന് അത് ചൂടാവാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെയില്ലേ ഇതിലേക്ക് ഞാൻ പത്ത് രൂപേൻ്റെ പാൽപ്പൊടിൻ്റെ പാക്കറ്റില്ലേ അതാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പം ലൂസാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് ഈ ഒരു പാൽപ്പൊടി മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഈ പാൽപ്പൊടി ഇട്ടെടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു ടേസ്റ്റും പാലിന് കുറച്ചും കൂടി തിക്നെസ്സും തോന്നിക്കും. അതുകൊണ്ട് ഇതെന്തായാലും വേണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്, മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ. ഇല്ലത് ഇനി ഇതിലേക്ക് ചെറിയൊരു മിക്സും കൂടി വേണം. അതായത് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൊടിയില്ലേ, അതും പിന്നെ കോൺഫ്ലോർ പൊടിയാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ്, ടോട്ടൽ നാല് ടേബിൾ സ്പൂണ്. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ച പാലില്ലേ, അതിൽ നിന്ന് തന്നെയാണ് കേട്ടോ കുറച്ച് പാലെടുത്തിട്ട് ഇത് മിക്സാക്കാൻ വേണ്ടിയിട്ടുള്ള പാലെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുക, കട്ടൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുക. ഡയറക്റ്റ് ഇടണ്ട, ഡയറക്റ്റ് ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ കട്ടായിട്ട് നിൽക്കും, പിന്നെ അത് ഉടച്ചെടുക്കാൻ കുറേ പണിയുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൈ വെക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം കസ്റ്റാർഡ് പൗഡർ അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതാണ് ഒന്നും കൂടി ബെറ്റർ. ഇങ്ങനത്തെ പാൻ നോൺ സ്റ്റിക്ക് ആയാലും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്കില്ലേ ഞാൻ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടാ. ഈ ഒരു സ്റ്റെപ്പില്ലേ നിങ്ങൾ ആ ഒരു പാൽപ്പൊടി ഇട്ടതിന് ശേഷം ചെയ്യേണ്ട സ്റ്റെപ്പാണ്. നമ്മൾ ഈ ഇളക്കി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ മിൽക്ക് മെയ്ഡ് ഇടുമ്പോൾ മേ ബി അടി പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് ഫസ്റ്റ് ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. ഞാനിടില്ലേ ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഇട്ടിന്. മധുരമെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം ഒരു മധുരമെല്ലാം വേണം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ച അല്ല നോർമൽ പഞ്ചസാര ഇല്ലേ, നമ്മൾ സാധാരണ പഞ്ചസാര നമ്മൾ ചായക്കെല്ലാം എടുക്കുന്ന അതാണ് കേട്ടോ ഇട്ടുകൊടുത്തത്. ഇത് രണ്ടും ഇട്ടുകൊടുക്കുക. ഇനിയിപ്പം മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതാവുമ്പോൾ നിങ്ങൾ നോക്കാം മധുരമെല്ലാം എത്ര വേണമെന്ന്, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇല്ലേ വാനില എസെൻസ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലെല്ലാം കേട്ടോ ഈ ഒരു മിക്സിന്. ഈ ഒരു ഇളക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു രീതിക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കുറച്ചും കൂടി തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ടായിക്കോളും. ഇനിയിപ്പോൾ ഇല്ലേ ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കിയ ആ ഒരു സേമിയൻ്റെ മിക്സില്ലേ, അത് പുഡിംഗ് ട്രേയിലേക്ക് ആദ്യം ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ എടുത്തത് മുപ്പത് രൂപേൻ്റെ സേമിയൻ്റെ പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിപ്പം അത്യാവശ്യം കുറച്ച് വലിയ വീതിയിലെ ട്രേ ആണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം ക്വാണ്ടിറ്റിയെല്ലാം തോന്നിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സേമിയ അതേപോലെ എടുക്കുക. ഇതിപ്പം എനിക്ക് തിന്നായിട്ടുള്ള ലെയർ മതി, അതുകൊണ്ടാണ് കേട്ടോ ഒന്നെന്നെ എടുത്തത്. ഇതന്നെ അത്യാവശ്യമുണ്ട്, നമുക്ക് മതിയാവും. ഇനിയൊരു ഗ്ലാസ് എടുത്തിട്ടില്ലേ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ വെച്ചെടുക്കുക. അവിടെ ഒന്ന് ഫിക്സ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ കുറച്ച് ടൈം വെക്കാം. ഇതിപ്പം ഞാൻ ഓൺ the സ്പോട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഒരു മിക്സില്ലേ അത് ചൂടോടെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇട്ടുകൊടുക്കുക. ഇപ്പം ചെറിയ പാത്രത്തിലാണ് ഇത് സെറ്റ് ചെയ്യുന്നുണ്ടെന്നില്ലെങ്കിൽ ഇത് രണ്ട് ലെയേഴ്സിലായിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഇത് മൊത്തത്തിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചെറിയൊരു ലെയറും കൂടി ചെയ്യാനുണ്ട്. ഇനി ബാക്കിയുള്ള സേമില്ലേ, അതിതാ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് മൊത്തം ഇട്ടുകൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇവിടെ സ്റ്റോപ്പ് ചെയ്താൽ ഇത് നവാബി സെമായില്ലേ, സെയിം അത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താലും ടേസ്റ്റാണ്. എന്നാൽ ഒന്നും കൂടി ഒന്ന് റിച്ച് ആവാനും നല്ലൊരു ടേസ്റ്റ് ഇറങ്ങാനും വേണ്ടിയിട്ട് ചെറിയൊരു സംഗതിയും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാവും കേട്ടോ ഈ ഒരു പുഡിങ്. ഇതിപ്പം അമൂലിൻ്റെ ഫ്രഷ് ക്രീമില്ലേ, അതാണ് എടുത്തത്. ഇതൊരു പാക്ക് വേണമെങ്കിൽ പാക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ അര അങ്ങനെ അത്രയാണ് കേട്ടോ എടുത്തത്. ഫുൾ എടുക്കുന്നെങ്കിൽ ഫുൾ എടുക്കാം കേട്ടോ. ഇതിലേക്കൊരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം മിൽക്ക് മെയ്ഡ് തീർന്നു പോയില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ആയാലും മതി. മിൽക്ക് മെയ്ഡ് ആകുമ്പോൾ ഒന്നും കൂടി പുഡിങ്ങിന് ഒരു റിച്ച് ടേസ്റ്റും ഫ്ലേവറെല്ലാം കിട്ടില്ല. അതാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് യൂസ് ആക്കുന്ന. ടേസ്റ്റ് നോക്കുമ്പോൾ മധുരം കുറച്ച് കുറവില്ലോണ്ട് ഞാൻ പിന്നെയും ഒരു രണ്ട് ടേബിൾ സ്പൂണ് രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനില്ലേ വീഡിയോ ഓൺ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കി സ്റ്റെപ്പ് ചെയ്തത്. അപ്പോഴത്തേക്കും വീഡിയോ ഓൺ ആക്കിയിട്ട് ആ വീഡിയോ എന്നെ ശ്രദ്ധിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ആ ഒരു സേമിൻ്റെ മിക്സ് അല്ലേ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായത്, അതിൻ്റെ മുകളിലേക്കായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലേ, അത് അതിടുമ്പോൾ എന്നിട്ടാ ഒന്നും കൂടി ടേസ്റ്റും വേറൊരു റിച്ച് എന്ത് റിച്ച് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണത്. അപ്പം ആ ഡെസിക്കേറ്റഡ് കോക്കനട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ടാണ് കേട്ടോ ഈ ഒരു എന്താ ഫ്രഷ് ക്രീമിൻ്റെ മിക്സിൽ അതിങ്ങനെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ സൈഡിലെല്ലാം നമ്മൾ വേമിസെല്ലിനെ കൊണ്ട് തന്നെ ഫുള്ളും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പിന്നെയും ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഈ ഒരു ഡെസിക്കേറ്റഡ് കോക്കനട്ട് കയ്യിലില്ല എന്ന് വെച്ച് വിഷമിക്കേണ്ട. നമ്മൾ തേങ്ങയില്ല, തേങ്ങ ചെറിയത് കുറേയൊന്നും വേണ്ട കേട്ടോ, ഒരു കുറച്ച് മതി, ഒരു നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ തേങ്ങ ആയാലും മതി കേട്ടോ, അതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം കണ്ടത് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്ന വീഡിയോ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ഫ്രഷ് ക്രീമിൻ്റെ മിക്സില്ലേ, അതിലേക്കില്ലേ ഫ്രൂട്ട്സ് നമ്മളെ സൂഫ്ലിയെല്ലാം റെഡിയാക്കുന്നില്ല, പൈനാപ്പിൾ സൂഫ്ലിയെല്ലാം സെയിം അതേപോലെ തന്നെ അതിലേക്ക് കാരമലൈസ് ആക്കിയിട്ടുള്ള പൈനാപ്പിളെല്ലാം ഇട്ട് കൊടുത്തെങ്കിൽ അത് പൈനാപ്പിൾ സൂഫ്ലിയായി. അതും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് വേറെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളെ കസ്റ്റേർഡ് ആക്കുന്നില്ലേ, ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിട്ടില്ല, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ടും കഴിക്കാം. ഫ്ലെയിമൊന്നും തീയൊന്നും കത്തിക്കാണ്ട് അങ്ങനെയും ചെയ്യാം. അതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം കുറച്ച് കാഷ്യൂസ് സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മളെ പുഡിങ് സെറ്റായി. സത്യം പറഞ്ഞാലില്ലേ, എൻ്റെ ഉമ്മാക്കൊന്നും മധുരത്ര ഇഷ്ടമില്ലാത്തൊരാളെ പോലെ ആയിട്ടില്ലേ ഉമ്മ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടാണുണ്ടായത്. എന്നിട്ട് എന്നോട് ഉമ്മ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിനാണ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ഒരു പുഡിങ് നീ ഉണ്ടാക്കി കൊടുത്താൽ മതിയെന്ന്. അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടിനെ. പിന്നെ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയിട്ടില്ലേ ഒരു നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് കട്ട് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് ആ ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ മുന്നേ കട്ട് ചെയ്തിനെ.
പക്ഷേ ഇല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാലില്ല, ഇത് നമ്മൾ ആ ഒരു നാല് മണിക്കൂറെല്ലാം കഴിഞ്ഞ് കട്ട് ചെയ്ത് തിന്നുമ്പോൾ മൊത്തം ഒരു ക്രഞ്ചിയും ക്രീമി ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിലാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഒരു ദിവസം ഫുള്ള് വെച്ചിട്ട് പിറ്റേന്ന് തിന്നുമ്പോൾ കേട്ടോ എനിക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഇഷ്ടമായത്. ആ ഒരു സേമിയെല്ലാം കുറച്ച് കുതിർന്നിട്ടെല്ലാം തിന്നുമ്പില്ലേ, അത് വേറെന്നൊരു ടേ എന്നുവെച്ചാൽ എനിക്ക് ആ ഒരു ക്രഞ്ചി ഫീലിംഗ് കാട്ടി അത് സോഫ്റ്റായിട്ട് തിന്നുമ്പോൾ കേട്ടാ ഒന്നും കൂടി ടേസ്റ്റെല്ലാം ഉണ്ടായത് എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണോ അതേപോലെ തിന്നാ. അറ്റ്ലീസ്റ്റ് ഒരു നാല് മണിക്കൂറെങ്കിലും വെക്കാം കേട്ടോ. എന്നിട്ടാകുമ്പോഴത്തേക്ക് ഇതിപ്പം ഞാൻ നാല് മണിക്കൂറൊന്നും വെച്ചിട്ട് ക്ഷമയില്ലാത്തതുകൊണ്ടില്ലേ പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തിന്. എന്നാലും ഭയങ്കര ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.